താജ് സൈക്കിൾ കേട്ടോ.
അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ nazar maanuവാണ്. പെരിന്തൽമണ്ണ അമ്മനിക്കാടാണുള്ളത്. മണലായ ആനമങ്ങാട് മണലായ. ഇന്ന് ഞങ്ങളുള്ളത് താജ് സൈക്കിൾ ഷോപ്പിലാണ് ഉള്ളത്. ആനമങ്ങാട് ഹൈവേ റോട്ടിൽ തന്നെയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കുമ്പിടിയിലുള്ള ഉമ്മയും ഉപ്പയും മരണപ്പെട്ട 8 വയസ്സുകാരനും 5 വയസ്സുകാരനും മാനുക്ക ഞാനൊരു സൈക്കിള് അവർക്ക് രണ്ടാക്കും എടുത്തു വെച്ചിട്ടുണ്ട്, അതൊന്ന് വന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ദിവസമായി ബഹുമാനപ്പെട്ട റഷീദ്ക്ക വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും മനുഷ്യസ്നേഹിയായ അദ്ദേഹത്തിനെ ഇവിടെ വന്ന് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്ക്, മാനുക്ക ഞാൻ ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭങ്ങളൊക്കെ പാവപ്പെട്ട രോഗികൾക്ക് സഹായം നൽകുകയാണ് ചെയ്യുന്നത്. എൻ്റെ കുടുംബം കഴിയാൻ മറ്റു മാർഗമുണ്ട്, എനിക്ക് ഇതിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് വേണ്ട. പക്ഷേ ഈ ഒരു സ്ഥാപനം ഇടാൻ കാരണം ഇതിൽ നിന്ന് 10 രൂപ പ്രോഫിറ്റ് കിട്ടുമ്പോൾ ആ പ്രോഫിറ്റ് തീർത്തും അർഹതപ്പെട്ട പാവപ്പെട്ട ഒരുപാട് ആളുകൾക്ക് സഹായിക്കാൻ കഴിയുമെന്നുള്ള ഒരു മനസ്സ് വന്നുകൊണ്ടാണ് ഇങ്ങനൊരു സാഹചര്യം തുടങ്ങിയത്. അൽഹംദുലില്ലാ, കച്ചവടം അത്യാവശ്യം മോശമില്ലാത്ത കച്ചവടമുണ്ട്. ഇപ്പം ഇന്ന് തന്നെ ഞങ്ങൾ ഒരു പാവപ്പെട്ട രോഗിക്ക് അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിൽ നല്ലൊരു സഹായം ചെയ്തു. അപ്പോൾ ഇത്രയും സ്ഥാപനങ്ങൾ നാട്ടിൽ വരുമ്പോൾ ആ നാട്ടിൽ നിന്ന് ഇതിൽ കിട്ടുന്ന പ്രോഫിറ്റ് അർഹതപ്പെട്ട പാവങ്ങൾക്ക് കിട്ടുമ്പോൾ നമ്മളിതിൽ നിന്നൊരു സാധനം മേടിക്കുമ്പോൾ അത് വലിയൊരു ഉപകാരത്തിലാണ് പെടുന്നത്. കാരണം മിതമായ നിരക്കിലും വളരെ ചെറിയ റേറ്റിലുമാണ് അദ്ദേഹം ഇവിടെ സാധനങ്ങൾ കൊടുക്കുന്നത്. ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് ഇന്ന് കിഡ്നി ചികിത്സക്കും ക്യാൻസർ ചികിത്സക്കും ഒക്കെയാണ് അദ്ദേഹം സാമ്പത്തികം കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഓരോ കുടുംബങ്ങളും വളരെ വിഷമഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഓരോ സ്ഥാപനങ്ങൾ ഓരോ നന്മയായിട്ട് വരുന്നത്. നമുക്ക് അഭിമാനിക്കാം ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ വളരട്ടെ നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ ഓരോ സ്ഥാപനങ്ങളും നമ്മുടെ നാട്ടിൽ തുറക്കുമ്പോൾ തന്നെ ഒരുപാട് നല്ല കാര്യം ചെയ്തിട്ടാണ് അവരാ സ്ഥാപനം ഓപ്പണാക്കുന്നത്. പിന്നെ ആ സ്ഥാപനം ജീവിതത്തിൽ പരാജയപ്പെടില്ല. കാരണം അതിൽ നല്ല ഉദ്ദേശത്തോടെയാണ് ആ സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. എല്ലാ ഐറ്റംസ് സൈക്കിളും കളിപ്പാട്ടങ്ങളും കുട്ടികൾക്ക് വേണ്ടുന്ന സാധനങ്ങളും എല്ലാം ഈ സ്ഥാപനത്തിലുണ്ട്.
ഇതിൽ നിന്നൊക്കെ 10 രൂപ വരുമ്പോൾ അത് അർഹതപ്പെട്ട അദ്ദേഹം റഷീദ് എന്നോട് പറഞ്ഞ വാക്ക്, നമ്മൾക്ക് ജീവിക്കാനുള്ള വഴി നമ്മളെ കയ്യിലുണ്ട്, പക്ഷേ ഇത്രയും ഇങ്ങനെയൊക്കെ ഒരു സ്ഥാപനം ഇട്ട് അതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം വരുമ്പോൾ അത് മറ്റു രോഗികൾക്കും ഇതിൽ രണ്ടോ മൂന്നോ ആളുകൾക്ക് ജോലിയും കൊടുത്താൽ അതൊക്കെയല്ലേ ജീവിതത്തിൽ നമ്മൾ നാളെ പരലോകത്തേക്ക് ചെയ്യുന്ന ഡിപ്പോസിറ്റ് എന്നാണ് ആ വലിയ മനുഷ്യൻ പറഞ്ഞത്. ഇൻഷാ അല്ലാ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഇന്ന് നമുക്ക് ആ പാവപ്പെട്ട എത്തിമായ കുട്ടികൾക്ക് സൈക്കിള് തരാമെന്ന് പറഞ്ഞിട്ട് ദിവസങ്ങളായി വിളിച്ചുകൊണ്ടിരിക്കണം. ഇങ്ങനെ മനസ്സ് കാണിച്ച ആളുകൾ നമ്മുടെ നാട്ടിൽ അവർക്ക് വരുന്ന സമ്പത്തുനിന്ന് നല്ലൊരു ഓഹരിയും പാവങ്ങൾക്ക് കൊടുക്കണം. ഒരുപാട് സ്ഥാപനങ്ങളാണ് ഇങ്ങനെ നല്ല കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയി വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ അഭിമാനിക്കാം. മറ്റേത് ഓരോ സ്ഥാപനങ്ങളും അതിൽ നിന്ന് വരുന്ന വരുമാനങ്ങളൊക്കെ സ്വന്തം പോക്കറ്റിലേക്ക് ഉപയോഗിക്കുന്ന കുറേ ആളുകളുണ്ട്. പക്ഷേ അവരൊക്കെ കണ്ട് പഠിക്കട്ടെ ഇങ്ങനെ ഓരോ സ്ഥാപനങ്ങൾ ചെയ്യുന്ന കാരുണ്യം. റഷീഖ, നമ്മളെ ഈ സ്ഥാപനം ഇന്ന് ഒരുപാട് നല്ല കാര്യങ്ങൾക്കാണ് ചെയ്യുന്നത്. നമ്മളതിൻ്റെ ഉദ്ദേശം തന്നെ എന്തൊക്കെ?
പിന്നെ പാവപ്പെട്ടവരുടെ കിട്ടുന്ന ഒരു ഓഹരി, നമ്മുടെ കൂലിക്കാർ കഴിഞ്ഞ് നിൽക്കുന്ന ആളുകളെ കൂലിക്കാലി കഴിഞ്ഞിട്ട് കൂലിപ്പൈസ കഴിഞ്ഞതിന് ശേഷം അതിന് കിട്ടുന്ന ഒരു ഓഹരി മാസം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
ഇപ്പോഴും കൊടുക്കാം.
ബിസിനസ് ഉണ്ടാകട്ടെ. നമ്മൾ ഈ ആനമങ്ങാട് അല്ല അമ്മണിക്കാടോ ഇവിടെ ആനമങ്ങാട് ഇവിടേക്ക് എന്താ ശരിക്കും പറയാ?
ഇല്ലേ, ആനമങ്ങാട് ആനമങ്ങാട് മണ്ണാരോട് ജംഗ്ഷനാണ്.
അപ്പോൾ റഷീദ് ഖാൻ്റെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ബന്ധപ്പെടുക. ഇത്തരം സ്ഥാപനങ്ങളിലൊക്കെ ബിസിനസ് ഉണ്ടായാൽ അർഹതപ്പെട്ട പാവങ്ങൾക്ക് അതിൻ്റെ ഉപകാരപ്പെടും. രണ്ട് ഉദ്ദേശമാണ് അദ്ദേഹത്തിന്: പടച്ചോമ്പാന്ന് കൂലിപ്പാടും, കുറച്ച് ആൾക്കാർക്ക് ജോലിയും, പാവപ്പെട്ട രോഗികൾക്ക് തണലും, ഈ പാവപ്പെട്ട രോഗികൾക്കുള്ള ഒരു സഹായങ്ങളും. അൽഹംദുലില്ലാ. റഷീഖ ബിസിനസ് ഉണ്ടാവട്ടെ. ഇത്രയും കാര്യങ്ങളൊക്കെ മാതൃകയാണ്. ഓരോ സ്ഥാപനം ഇടുമ്പോഴും ഓരോരുത്തർ ഈ നല്ല കാര്യത്തോട് പോകുമ്പോൾ നാട്ടിലൊരു രോഗികളും വിഷമിക്കൂല. കാരണം നിവർത്തില്ലാതെ മരുന്ന് കുടിക്കാനും ഭക്ഷണത്തിനൊക്കെ ബുദ്ധിമുട്ടുന്ന പ്രവാസികളും നടുത്തരായ കുടുംബങ്ങളും സാധാരണക്കാരൊക്കെ ഇന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ അവർക്കൊക്കെ ഇത്രയും സ്ഥാപനം വരുമ്പോൾ അത് ആ ഒരു മനസ്സ് കാണിച്ച് അങ്ങോട്ട് പടച്ചവനുള്ള പ്രതിഫലം നിങ്ങൾക്ക് തരട്ടെ. ഇതിൽ ബിസിനസ് ഉണ്ടാകട്ടെ. റഷീഖ നാസറ.
അസ്സലാമു അലൈക്കും. നമസ്കാരം, നാസറാണ് തൂത. ഏതായാലും നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ടല്ലോ, നമ്മളെ ആനമങ്ങാട് മണല റോഡ് ജംഗ്ഷനിലുള്ള നമ്മളെ റഷീദ് സാഹിബിൻ്റെ സൈക്കിൾ ഷോപ്പാണിത്. കാരണം ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവും, വെറും 20,000 രൂപക്ക് ഒരു ഉമ്മയും ഉപ്പയും ആത്മഹത്യ ചെയ്ത് 3 പിഞ്ചു മക്കൾ, അതിൽ 2 ആൺകുട്ടികളാണ്, ഒരു പെൺകുട്ടിയും. അപ്പോൾ ആ കുട്ടികൾ സൈക്കിൾ വാങ്ങുമെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ റഷീദ് ഖാൻ നമുക്ക് 100% നമുക്ക് കൊടുക്കാം, നിങ്ങൾ എപ്പോഴാണ് ഈ വന്നോളെന്ന് പറഞ്ഞിരുന്നതാണ്. അങ്ങനെ ആ ഒരു ആവശ്യാർത്ഥം കൂടി നമ്മളിവിടെ വന്നതാണ്. കാരണം ഈ റഷീദ്ക്ക് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ലാഭത്തിൻ്റെ വലിയൊരു ശതമാനം, വലിയൊരു പങ്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നൽകുന്നുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് സൈക്കിൾ മേടിക്കേണ്ട ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ റഷീദുമായിട്ട് ബന്ധപ്പെടുക. അതേ പാവപ്പെട്ട എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കും കാര്യങ്ങൾക്കും നമ്മളെ റഷീദ് സാഹിബുമായിട്ട് ബന്ധപ്പെടണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും ഈ ഒരു സ്ഥാപനത്തോട് സഹകരിക്കണമെന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് കച്ചവടത്തിൽ നല്ലൊരു ഹൈറും ബർക്കത്തും പക്ഷവും നൽകുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് റഷീദ് ഇനി എന്തെങ്കിലും പറയണ്ടോ? അപ്പം ഇനി ഇൻഷാ അള്ളാഹ് റഷീദ്, അപ്പം നമ്മളിപ്പോൾ ഉമ്മയുപ്പയും ഒരു 20,000 രൂപക്ക് വേണ്ടി ആത്മഹത്യ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾക്കാണ് ഇപ്പം നിങ്ങളിപ്പോൾ ഈ സൈക്കിൾ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത് മാത്രമല്ല, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്കറിയാം. നമ്മുടെ നാടും കൂടിയല്ലേ. ഇനിയും നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനും നിങ്ങളെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഇങ്ങനത്തെ സ്ഥാപനം കൊണ്ട് സഹായിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പാവപ്പെട്ടവർക്ക് അത് വലിയൊരു താങ്ങും തണലുമാവും. കാരണം അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ മണലായി ചെയ്യുന്നുണ്ട്, നമുക്കറിയാം. അപ്പോൾ എല്ലാവരും ഈ താജ് സൈക്കിൾ ആൻഡ് ടോയ്സ് എന്ന സ്ഥാപനത്തോട് സഹകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിർത്തുകയാണ്. നമ്മളെ റഷീദ് ഖാൻ്റെ ഫോൺ നമ്പറും അതേമാതിരി സ്ഥലം എല്ലാതും ഇതിൽ പറയണ്ട. പെരിന്തൽമണ്ണെന്ന് പോരുമ്പോൾ ആനമങ്ങാട് മണലാ റോഡ് ജംഗ്ഷനിലാണ് ഇത്. മണലാ റോഡ് തിരുമ്പോ പുതിയ സൈക്കിൾ ഷോപ്പാണ്, താജ് സൈക്കിൾ ഷോപ്പ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.